ഹലോ, ഇന്ന് രാവിലെ തന്നെ നമുക്ക് ഉദുമക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉദുമയിൽ പോയി ചായയൊക്കെ കുടിച്ചു. അങ്ങനെ നേരെ നമ്മൾ ഗിരീഷേട്ടന് എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ കാസർഗോഡേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ കാസർഗോഡേക്ക് പോകുന്നതിന് മുമ്പ് വഴിക്ക് നമുക്ക് വില്ലേജ് ഓഫീസിൽ കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ എനിക്കല്ല, ആൾക്കാണ് ആവശ്യം. ഞാൻ ചുമ്മാ വണ്ടിയിലിങ്ങനെ ഇരിക്കുന്നെന്ന് മാത്രം. അങ്ങനെ നമ്മൾ ആദ്യം വില്ലേജ് ഓഫീസിൽ പോയി കേട്ടോ. വില്ലേജ് ഓഫീസിൽ ഗിരീഷേട്ടൻ പോയി, ഞങ്ങൾ വണ്ടിയിലിരുന്നു. എനിക്കും ഷിട്ടിനും ഭയങ്കര ബോറടിയായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് സമയം വണ്ടിയിലിരുന്നിട്ട് കാത്ത് കാത്ത് മടുത്തു. ആൾ വന്നിട്ടേ ഇല്ല. എങ്കിലും നമ്മൾ പോവാണല്ലോ. പുറത്തെ കാറ്റടിക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ട് കേട്ടോ. ഗിരീഷേട്ടാ, നമ്മ എവിടെ പോന്നേ?
ഞാൻ കാസർഗോഡ് വന്നു.
നിങ്ങൾ കാസർഗോഡ് താലൂക്കിൽ പോന്നല്ലേ? ഞാനും വരുന്നു. എന്നെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിടല്ലേ.
ഫസ്റ്റ് ഇറക്കി വിടുന്ന.
കേട്ടാ?
മീനുണ്ട്, മീൻ.
ഞാൻ വണ്ടിയിൽ ഇരുന്നോളാം.
എന്തിടാ? എന്റെ മുന്നേ.
ഇന്ന് നമുക്ക് അച്ഛന്റെ വകയാണ് ചെലവ്. 2 ദിവസം നമ്മൾ അമ്പലത്തിൽ പോയി കഴിച്ചു, തറവാട്ടിൽ പോയിട്ട്.
ഇനി ഞാൻ ഇപ്പൊ എത്തും.
ഇന്ന് അച്ഛന്റെ വകയാണ് നമുക്ക് ചെലവ്.
കിട്ടിയാണ്.
ഇന്നിപ്പോൾ അമ്മക്ക് കഞ്ഞി വെക്കണ്ട. മൊത്തത്തിൽ അമ്മ കഞ്ഞി വെക്കാത്തൊരു സ്ത്രീയായി മാറിക്കഴിഞ്ഞു. വീടുകളിൽ കഞ്ഞി വെക്കുന്നത് നിരോധിക്കണമായിരുന്നു, അല്ലേ? അല്ലേ ഈശേട്ടാ? നല്ല ടോപ്പ് ഉണ്ട് കേട്ടോ അവിടെ. ആ ചിട്ടുമ്മക്കെല്ലാം എന്തൊരു സന്തോഷം. ചിട്ടുമ്മ എവിടെ പോന്നേ? വണ്ടിയിൽ കയറി കാസർഗോഡ് താലൂക്ക് ഓഫീസിലേക്ക് പോവുകയാണ്. ഈശേട്ടാ, താലൂക്ക് ഓഫീസ് വ്ലോഗ്. ഇതേടാ ഈശേട്ടാ സ്ഥലം?
അരമങ്ങാനം.
ഇതാണോ അരമങ്ങാനം? ഇത് അരമങ്ങാനം സ്കൂള്. ഞാൻ വന്നിട്ടുണ്ട് ഇങ്ങോട്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. നല്ല റോഡല്ലല്ലോ. ഞാൻ പിന്നെ ഒരിക്കൽ പോയ വഴി പിന്നെ എനിക്ക് ഓർമ്മയുണ്ടാവില്ല കേട്ടോ, അത്ര ബുദ്ധിയാണ്. അതെ, ആ അതിവിജനമായ ഒരു പാത അല്ലേ ഈശേട്ടാ? ഏ, പിന്നെ ആരെ ഞാൻ വിളിക്കേണ്ടത്?
എന്നെ വിളിക്കണ്ട.
നിങ്ങൾക്ക് വേറെ ആരെങ്കിലും വിളിക്കാൻ കഴിയോ? അല്ലെങ്കിൽ അതിവിജനമായ പാതയിൽ ഞങ്ങൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ബൈക്കിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു യുവതി യാത്ര ചെയ്യുന്നത് കണ്ടു. അതിഗംഭീരമായ വീടുകൾ, വളരെയധികം ജനവാസമുള്ള ഒരു കേന്ദ്രമാണിത്. ഇത് അരമങ്ങാനം കഴിഞ്ഞത് എവിടെയാണ് ഈശേട്ടാ? ഏ ഏ ആ, നമ്മളിപ്പോൾ ദേളി എത്തിയിരിക്കുകയാണ്.
ദേളി.
ദേളിന്ന് നേരെ നമ്മൾ പോകുന്നത് കാസർഗോഡ് താലൂക്ക് ഓഫീസിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് നമുക്ക് താലൂക്ക് ഓഫീസിലും മറ്റും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ അതിലൊരു വെളിച്ചം നടന്നു പോകുന്നുണ്ട്.
നേരെ പോകുമ്പോൾ കായ്ക്കുലകൾ നിറച്ച ഒരു വണ്ടി ഞാൻ കണ്ടു.
അച്ഛനല്ല റഫീഖിനെ പറഞ്ഞു. അതെനിക്കറിയില്ല. അത് പറയുന്നത് ഇന്ന പൈസ, ഈ സ്ഥലത്തിന്റെ പൈസ തന്നെ. ഇതുവരെ പറഞ്ഞിട്ടില്ല, അതാണ് ഇപ്പൊ പറയുന്നത്. ആ.
അങ്ങനെ നമ്മൾ ഫൈനലി കാസർഗോഡ് ടൗണിലെത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു. നട്ടുച്ച ഏകദേശം ഒരു 11:30 12 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. നേരെ താലൂക്ക് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തു. ഞങ്ങളവിടെ പോസ്റ്റ് അടിച്ചിരുന്നു. ഷിട്ടുവിന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈശ്വരനൊരു ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സെറ്റാക്കി ഇവിടെ ഇരുത്തി. ഷിട്ടു എന്ത് കൊച്ചിനെ ജ്യൂച്ചാ? നമുക്ക് ജ്യൂച്ച് തരുവാ? തരുവാ? ജ്യൂച്ച് തരുവാ നമുക്ക്? നമുക്ക് ജ്യൂച്ച് തരുവാ? വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. നമുക്ക് തരുവാ? അത് കഴിഞ്ഞ് നമ്മൾ നേരെ ട്രഷറിയിലേക്ക് പോയി.
ഉച്ചേനാ ഉച്ചനെ.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. നേരെ അതായത് കാസർഗോഡ് മറ്റേ നമ്മളെ ജയിലുണ്ടല്ലോ, സബ് ജയിൽ, അതിൻ്റെ മുമ്പിലായിരുന്നു കേട്ടോ ഈ ട്രഷറി. അങ്ങനെ അവിടെ പോയി കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. പിന്നെ പുറത്തിറങ്ങി നേരെ നമ്മൾ വണ്ടി കയറി. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അമ്മ വിളിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നില്ല, നമ്മൾ മാക്സിമം ജാടയിട്ട് അങ്ങ് ഇരിക്കുന്നത്. കാരണം എന്താ വെച്ചാലേ ഈ വിളിച്ചുകൊണ്ടിരിക്കാൻ നമ്മൾ പോവുകയും ചെയ്യും. അവിടെ എത്തിക്കഴിയുമ്പോൾ അയ്യോ ഞാൻ ചുമ്മാ വിളിച്ചാന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കളക്ട്രേറ്റിലേക്കും കൂടെ പോയിന് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
ചേട്ടാ,
ഞാൻ വണ്ടിയിൽ ഇങ്ങനെ എസ്കോട്ട് പോവുകയാണ്. ഇതാണോ ഈ ചേട്ടൻ ഡ്രൈവിംഗ് പഠിക്കുന്ന സ്ഥലം? ഇവിടെ ഇരുന്ന് പഠിച്ചാൽ പഠിക്കുമോ?
പഠിക്കട്ടെ, തല്ലിട്ടുണ്ട്.
ഈ ചേട്ടാ ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ഇനി എങ്ങോട്ടാണ് പോണേന്നുള്ള ചോദ്യത്തിന് നല്ല ചുട്ട മറുപടി തന്നായിരുന്നു. പിന്നെ ഞാനത് മ്യൂട്ടാക്കി കളഞ്ഞു, കാരണം അത് കേൾക്കാൻ പറ്റുന്നതല്ല, അതുകൊണ്ടാണ് കേട്ടോ. മാത്രമല്ല എൻ്റെ അച്ഛനൊക്കെ ഈ വീഡിയോ കാണുന്നതാണേ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് പോകാൻ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറേ നാളായി ഇവിടെ നിന്ന് കഴിക്കണം കഴിക്കണം എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഓസിന് തിന്ന് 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 തടിയൊട്ട് ഉഷാറാവുന്നുമില്ല. വരുന്നത് fish and rice by Malabar caterers. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും ചോറും ഉണ്ട്. ഇവിടുത്തെ മെയിൻ ഐറ്റംസ് ഫിഷാണ് കേട്ടോ. ഫിഷ് അടിപൊളി ഫിഷിൻ്റെ വെറൈറ്റികളുണ്ടാവും. അപ്പം ഞാൻ ചോറും സാമ്പാറും ഒരു ഇഞ്ചി എന്തോ ഇട്ട ഒരു കറിയും പിന്നെ കൂട്ടുകറിയും മേടിച്ചു. പിന്നെ ഗീഷേട്ടൻ എന്തോ കട്ട്ലേറ്റ് വാങ്ങിച്ചു. ഞാൻ ചെമ്മീനായിട്ട് വാങ്ങിച്ചത്.
ചേട്ടാ, ഇനി നമ്മൾ എങ്ങോട്ടാണ്?
അങ്ങനെ അതൊക്കെ കഴിച്ചു. ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. ഫുഡ് കഴിച്ചിറങ്ങുമ്പോൾ എൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അത് കഴിഞ്ഞ് നേരെ പൊയിനാച്ചി എത്തി. പൊയിനാച്ചി എത്തുമ്പോൾ ഭയങ്കര പൊടിയാട്ടോ. ഒന്നാമത് റോഡ് പണി എടുക്കുന്നതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോകുമ്പോൾ ഞാൻ കുറച്ച് മീൻ വാങ്ങിച്ചായിരുന്നു. ഇനി വീട്ടിൽ പോയിട്ട് മീൻ കറിയാക്കണം. അമ്പ് വരാനാകുമ്പോഴത്തേക്ക് ദോശേന്റെ മാവുണ്ട്. അപ്പം ദോശയും ചുട്ടു കൊടുക്കാം.
ഉണ്ടെങ്കിലോ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലോ എന്നെ കൂട്ടിയാൽ മതി കേട്ടോ. കേട്ടോ ചേട്ടാ.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.